എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഓ, ഇന്നും കിട്ടിയില്ലേ?
കിട്ടി.
കഴിഞ്ഞ വർഷത്തെ ലുക്കില് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടെന്നല്ലോ ആ ബാൻഡിന്റെ, അതിന്റെ ഒരു പുറകിൽ എന്താണ് രഹസ്യം?
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
എന്താണ്? ഒന്നുമില്ല.
എന്നാലും
അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ എന്തെന്നുള്ളത്.
അല്ല, ഇവിടെ
ഞാൻ പറഞ്ഞു.
നീയും നിന്റെ കോത്താഴത്തെ ഒരു സംശയവും.
രീതിയിലുള്ള കമന്റും ഇവിടെയുള്ള ടീം കേരളത്തിലുള്ളവർക്ക് അത് പറ്റുന്നില്ല എന്നുള്ള രീതിയിലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ.
ഞാനെന്ത് ചെയ്യണം ബ്രോ?
പറഞ്ഞ് കണകുണ ചോദ്യങ്ങളും ചോദിക്കരുത്.
എനിക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന്, I mean like, എനിക്ക് വേറെ ആൾക്കാരുടെ ഇഷ്ടത്തിനാണോ ഞാൻ ജീവിക്കേണ്ടത്, എൻ്റെ ഇഷ്ടത്തിനാണോ ഞാൻ ജീവിക്കേണ്ടത്?
കൊടുങ്കൈ പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
ഒരു മലയാള നടി എന്നുള്ള നിലയ്ക്ക് അത്
ബ്രോ,
പണ്ടാരവടങ്ങ, എന്തൊരു ചൊറിച്ചില്.
മലയാളം നടി എന്നുള്ള നിലയ്ക്ക് ഞാൻ എപ്പോഴും അടച്ചു കെട്ടി പൂട്ടി കെട്ടി ഉടുപ്പിടണം എന്നാണ് പറയണത്.
അല്ല, അങ്ങനെ
എന്തൊക്കെ പറഞ്ഞാലും ഒരുമാതിരി മച്ചാടത്ത പരിപാടി തന്നെയാണ്.
അങ്ങനെയാണ് കമന്റ്സും ബാക്കിയുള്ള ടീംസും പറയുന്നത്. അപ്പൊ അത് അതിനെ
സോ അത് അവരോട് പോയി ചോദിക്കും, കമന്റ് ഇട്ടവരോട് ചോദിക്കൂ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നവരോട് ചോദിക്കൂ, ഞാനല്ലല്ലോ ചെയ്യണേ. അപ്പം ഞാൻ എങ്ങനെ അതിന്റെ ഉത്തരം പറയേണ്ടത്?
ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല. അമ്മായി ഫിഷ് ഫ്രൈ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.